ഹലോ ഗായ്സ്, ഞാൻ ബുർജുൽ അറബിന്റെ അവിടെ കുളിക്കാൻ വേണ്ടി വന്നാട്ടാ. ഇന്നത്തെ മനോഹരമായ കാഴ്ചകൾ കാണാം. യാ മോനെ, വേറെ ലെവൽ ഫോളോമേ. ഹലോ ഗായ്സ്, പൂരത്തിന് പോയ ഈ കാഴ്ച കിട്ടൂല, പൂരം വേറെ. ഇത് സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ബുർജുൽ അറബിന്റെ അവിടെ. ഇവിടെ അടിപൊളി മനോഹരമായിട്ടുള്ള വൈബാണ് മക്കളെ. തിരടിച്ചുകൊണ്ടിരിക്കുന്നു. യാ മോനെ. സാനു എങ്ങനെയുണ്ട് വൈബ്? എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്? സാനൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. മുത്തിട്ട് എന്താ പറയാനുള്ളത്?
അംബാനി വൈബ്.
അംബാനി വൈബ്. അടിപൊളി വെളുത്ത വെള്ളാട്ടോ, അതാട്ടാ വേറെ ലെവലാണ്. ഞാൻ ഇതിലങ്ങനെ പോയി നോക്കാം. വേറെ വൈബ് പറഞ്ഞാൽ വേറെ വൈബ്. അല്ല, എൻ്റെ ബാഗ് എവിടെയാണാവോ? ഇതാണ് ഇവിടുത്തെ സായാഹ്ന കാഴ്ച മക്കളെ. ദുബായ് ബുർജുൽ അറബിന്റെ ഭാഗം. ഞാനവിടെ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇവിടെ സെക്യൂരിറ്റി നല്ലോണ്ട് കേട്ടോ. യാ മോനെ യാ മോനെ. അതായത് സെക്യൂരിറ്റി എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട്. ഒരുപാട് സ്ഥലത്തേക്ക് നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഇതാ ഇതൊക്കെ സെക്യൂരിറ്റിയാണ്. അടിപൊളി കാഴ്ചകൾ. വരികയാണ് ഈ വഴിക്ക് വരണം കേട്ടോ, വേറെ വൈബാണ്. നല്ല കുട്ടികളെയും കാണാം. അല്ലോ, നനഞ്ഞു കഴിഞ്ഞാൽ പോയി കാര്യം. എവിടെ ചങ്ങന്മാര്? ആ, അവർ ഇവിടെ ഉണ്ടോ? അതൊക്കെയാണ് ഫോട്ടോ ഷൂട്ട് മക്കളെ. എങ്ങനെയുണ്ട്? വിളിച്ചില്ലേ?
എടാ ഈ ഫോട്ടോക്കെ ഒന്ന് വിട്ടേരിട്ടോ.
എന്താ നമ്മളെ ക്യാമറ? പിന്നെ എന്താ വിട്ടുതരാതെ നമ്മളെ ഫോട്ടോ ഒക്കെ എന്താ നമ്മളെ ഫ്രെയിം അടിപൊളിയല്ലേ? അപ്പൊ ഗായ്സ്, ആ കാണുന്ന ബുർജുൽ അറബിന്റെ അടുത്തൊരു പള്ളിയാട്ടാ. പിന്നെ നമുക്ക് ഈ ബുർജുൽ അറബ് കാണാം. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്, വേറെ ലെവൽ കാഴ്ചകളാണ് ചെങ്ങൈമാരെ ബുർജുൽ അറബിന്റെ അവിടെ. അവിടെ പെണ്ണിന്റെ ഇൻസ്റ്റഗ്രാം I D ഒക്കെ വാങ്ങണ ചങ്ങായി. ഏ